ஹலோ ஸ்டாலின் நாளை நடக்கும் அண்ணாமலைக்காக சோபா போட்ட வீடியோ படு வைரல் கேரளாவை சேர்ந்த சோபா சுரேந்திரன் என்ற பெண் அண்ணாமலைக்கு ஆதரவாக ஸ்டாலினை நோக்கி எழுப்பி இருக்கும் கேள்வி தற்போது இணையதளங்களில் வைரலாகி வருகிறது கோவை நாடாளுமன்ற தொகுதியில் போட்டியிட்ட அண்ணாமலை திமுக வேட்பாளரிடம் தோல்வியை தழுவினார் அதிமுக மூன்றாம் இடம் பிடித்தது இந்த நிலையில் அண்ணாமலையின் தோல்வியை கொண்டாடும் விதமாக நடு ரோட்டில் வைத்து ஆட்டை வெட்டி திமுகவினர் கொண்டாடினர் இது நாடு முழுவதும் கடும் எதிர்ப்பை இந்த நிலையில்தான் கேரளா மாநிலத்தைச் சேர்ந்த பாஜக மாநில துணை தலைவர் சோபா சுரேந்திரன் வீடியோ ஒன்றை வெளியிட்டிருக்கிறார் அதில் அண்ணாமலை கோவையில் தோல்வி அடைந்தது ஒரு தற்காலிக வெற்றிதான் திமுகவிற்கு ஆனால் அந்த வெற்றியை கொண்டாடும் வகையில் ஆட்டை வெட்டுவது என்பது மனிதாபிமானமற்ற செயல் நீங்கள் ஒன்றை புரிந்து கொள்ள வேண்டும் தமிழகம் இந்தியாவின் ஒரு பகுதி நாளை அண்ணாமலை முக்கிய முடிவுகளை எடுக்கும் நபராக மாறுவார் ஆனால் அண்ணாமலை போன்ற ஒரு தன்னலம் இல்லாத நபரை உங்கள் கட்சி ஒருபோதும் பெற முடியாது என அழுத்தம் திருத்தமாக பதிவு செய்துள்ளார் சோபா தமிழகம் மட்டுமின்றி இந்தியாவின் பல பகுதிகளில் இருந்து அண்ணாமலைக்கு ஆதரவு அதிகரித்து வருவது குறிப்பிடத்தக்கது நமஸ்காரம் കോയമ്പത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട അണ്ണാമലൈജി അതിശക്തമായി തന്നെയാണ് മുന്നേറിയത് എന്നാൽ സനാതനധർമ്മത്തെ ഇകഴ്ത്തി കാണിക്കുകയും നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഏത് ശക്തികളുമായി കൂട്ടുകൂടുകയും പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സ്റ്റാലിനും കൂട്ടരും തമിഴ്നാട്ടിൽ സാങ്കത്തികമായിട്ട് വിജയിച്ചിട്ടുണ്ടാകാം എന്നാൽ അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ലീഡർ പരാജയപ്പെട്ടു പോയി എന്ന കാരണം കൊണ്ട് അവിടെ ഒരാടിനെ നടു റോഡിൽ വെട്ടി ചോരയൊഴുക്കി ആഹ്ലാദിക്കുമ്പോൾ അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ മഹാരാജ്യത്തിനകത്താണ് തമിഴ്നാട് തമിഴ്നാടിനകത്തല്ല ഭാരതം എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് വരാൻ പോകുന്ന നാളുകളിൽ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായി അവിടെ നിന്ന് സാധാരണക്കാരൻ്റെ പ്രതിനിധിയായി കഷ്ടപ്പെട്ട് പഠിച്ച് അത്യധ്വാനം ചെയ്ത് ഐ ഓഫീസറായി കടന്നു വന്ന് പിന്നീട് സ്വന്തം ജോലി തന്നെ ഈ രാജ്യത്തിന്റെ മുന്നിൽ ഉപേക്ഷിച്ച് മുഴുവൻ സമയ പൊതുപ്രവർത്തകനായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള അണ്ണാമല പകരം വെക്കാൻ ഒരു രാഷ്ട്രീയ നേതാവും എന്തായാലും തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ പാർട്ടിയിൽ ഇല്ല എന്നുള്ളത് നാട് മുഴുവൻ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ ഇതുപോലൊരു മുഖ്യ നികൾ തകലത്തിലും അറിഞ്ഞുകൊള്ള മറക്കാൽ ട്വന്റി உங்கள் ஒவ்வொரு ஆதரவும் இதுபோன்ற பல நிகழ்வுகளின் பின்னணியை அறிய உதவும்